ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്, വളരെ മുമ്പേ ഉള്ള ബന്ധമാണ്. അത് ഒക്കെ അയവറയ്ക്ക് എല്ലാവരെയും ഒരേപോലെ കാണണം എന്ന് ഞാൻ പറഞ്ഞു. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ജയിച്ചത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയല്ല, നാട്ടുകാരുടെ ജനങ്ങളുടെ മന്ത്രിയാണ്. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് പറയേണ്ട ആവശ്യമുണ്ടോ, ഞാൻ അങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ.
വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളൊക്കെ.
വകുപ്പും വകുപ്പും അദ്ദേഹത്തിന് ലഭിച്ച ടൂറിസം കേരളത്തിന് ഒരുപടി സഹായിക്കാൻ സാധ്യതയുള്ള ഒരു വകുപ്പാണ് ടൂറിസം. പിന്നെ വളരെ വിഷമം പിടിച്ചതും എങ്കിലും നാട്ടിനൊട്ടുക്ക് ഉപകാരപ്രദമായ പലതും ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള വകുപ്പാണ് പെട്രോളിയം. പെട്രോളിയം രണ്ടും വളരെ പ്രധാനപ്പെട്ട, കേരളീയർക്ക് ഏറ്റവും പ്രധാനം ടൂർ ടൂറിസമാണ്. അദ്ദേഹത്തിന് കഴിവുണ്ട്, അദ്ദേഹത്തിന് കഴിവുണ്ട്, സന്മനസ്സുമുണ്ട്, സന്മനസ്സുമുണ്ട്. അദ്ദേഹത്തിന് അറിയാം ഞാൻ ബി ജെ പിക്കാരനല്ല എന്ന്, ബി ജെ പിക്കാരനല്ലതാണ്. പക്ഷെ അതിലൊക്കെ ഉപരിയാണ് മാനുഷിക ബന്ധം.
പപ്പേട്ടൻ ഒരു പുസ്തകം കൊടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട സഖാവ് എന്ന് എഴുതിയൊരു പുസ്തകം കൂടി അദ്ദേഹത്തിന് കൊടുത്തു.
നല്ല പുസ്തകമല്ലേ അത്, കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ളതാണ്. അതിലെ സഖാവ് കൃഷ്ണപിള്ളയാണ്.
ആ, ഇറങ്ങി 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 ഇറങ്ങി.
ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് കൃഷ്ണപിള്ള.
കൊടുത്തോ.
സുരേഷ് ഗോപി നല്ല മനസ്സുള്ള ആളാണ്, നല്ല ആളാണെന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയമാണോ പ്രശ്നം?
ആ, ഇറങ്ങി ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോ? നിർത്തും, നിർത്തി ഇവിടെ നിന്ന് നിർത്തും.
രാഷ്ട്രീയത്തിലാണോ?
ഇവിടെ നിന്നുള്ള ആൾക്കാരുള്ളത് നിർത്തിയിട്ടാണ് പോകുന്നത്.
പോരാ, ആ ചോദ്യത്തിന് ഒരു ഗുണവുമില്ല.
ആ, ശരി.